Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള അടിപൊളി ഹെയർ ഡൈയുമായിട്ടാണ്. ആരും ചെയ്തതല്ല, ഞാൻ ചെയ്ത ഹെയർ ഡൈ. എനിക്ക് തികച്ചും ഏറ്റവും നല്ല നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ, എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയ ഒരു ഡൈ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. കാരണം കുറെ ഒത്തിരി ഡൈകൾ ഞാൻ മാറി മാറി തേച്ചോണ്ടിരിക്കുകയാണ്. ഹെയർ ഡൈ പലരും കാണിച്ചിട്ടുള്ളത്. പക്ഷെ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്, എൻ്റെ കൂട്ടുകാർക്ക്, ഇഷ്ടംമാതിരി നരയുള്ള ആൾക്കാർ ഇഷ്ടംമാതിരി ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഈ ഹെയർ ഡൈ ഞാൻ കാണിക്കുന്നത്. എൻ്റെ ഇത്രയും നാളത്തെ കഠിനാധ്വാനത്തിൽ ആണ് ഞാൻ നാച്ചുറൽ ഹെയർ ഡൈ ഓരോന്നും യൂസ്ഫുൾ ചെയ്തുകൊണ്ടിരുന്നത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും പിടിച്ചത്, കാരണം ഞാൻ കെമിക്കൽ ഉപയോഗിച്ച് എൻ്റെ തലയൊക്കെ ഒരു പരുവായിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ചില ഇത് പിടിക്കാൻ ഇച്ചിരി പാടുണ്ടായിരുന്നു. പക്ഷെ ഈ നാച്ചുറൽ ഡൈ ഒരു നാല് നാല് പ്രാവശ്യത്തോളം ഞാൻ ചെയ്തു. അപ്പൊ ഇപ്പൊ ഫുൾ കറക്കാൻ തുടങ്ങി. ആ നരച്ചെല്ലാം കറുത്തു, ചെയ്യുമ്പോ കറുക്കും, പിന്നെ നര വരുമല്ലോ, അതറിയാലോ. അപ്പം അങ്ങനെ കറുത്ത ആ ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ തികച്ചും കാണിക്കുന്നത്. കാരണം അത്ര യൂസ്ഫുൾ ആണ്. എനിക്കത് പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ഫലിപ്പിക്കാൻ പറ്റുന്നില്ല. അതായത് അതുപോലെ നമുക്ക് ഉപകാരമുള്ള ഹെയർ ഡൈ ആണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഞാൻ ലളിത ശശി എപ്പോഴും പറയാറുണ്ട്, ചേച്ചി ഒരു ഹായ് പറയണം, ജയക്കുട്ടിയെ ജയ ജയ ഒരു ഹായ് പറയണം. ലളിത ശശി കുട്ടി ചക്കര മുത്തേ ഹായ്, ചക്കരയുമ്മ. ഇനിയും എല്ലാവർക്കും എൻ്റെ എല്ലാവർക്കും എൻ്റെ ചക്കരയുമ്മ. അപ്പം ഈ ഹെയർ ഡൈ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, ഇതിനൊപ്പം ഒരു ജ്യൂസുമുണ്ട്. ആ ജ്യൂസ് ആണെങ്കിലോ നമ്മുടെ തലമുടി വളരാനും, ഒരേ യൂസിൽ തന്നെ രണ്ടെണ്ണ തലമുടി വളരാനും നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള ഡൈയും. അപ്പം കൂടുതൽ പറയുന്നതിന് മുമ്പ് വീഡിയോയിലോട്ട് പോയേക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പൊ ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്ന എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയ hair dye, natural hair dye ഏതാന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ഇത്രയും നാളും ചെയ്തതിൽ ഏറ്റവും യൂസ്ഫുൾ ആയ ഹെയർ ഡൈ, ഞാൻ പലതും മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിലേറ്റവും യൂസ്ഫുൾ ആയ ഹെയർ ഡൈ ഏതാന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് നമ്മുടെ അഞ്ചിതളുള്ള ചെമ്പരത്തി ഇല എടുക്കാൻ പോകാം. അതായത് നമ്മളിതാ ഈ ചെമ്പരത്തിയാണ് ഞാൻ എടുത്ത് ഉപയോഗിക്കുന്നത്. ഈ ചെമ്പരത്തിയാണ് നമുക്ക് കാണിച്ചു തരാവേ. ദേ ഈ ചെമ്പരത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ചെമ്പരത്തിയാണ് ഞാൻ ഇതിനായിട്ട് എടുക്കുന്നത്. ഈ ചെമ്പരത്തിയുടെ ദേ, ഈ സാധനം ഉണ്ടല്ലോ, ഇതങ്ങ് കളയണം. ഇത് കളഞ്ഞിട്ട് കണ്ടല്ലോ, ഇത് കളഞ്ഞിട്ട് ഒരു അഞ്ചെട്ടെണ്ണം നിങ്ങൾ പറിച്ചെടുക്കണം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ദാ ഈ ചെമ്പരത്തി, അപ്പൊ ഇതിന്റെ ഇവിടുത്തെ എല്ലാം കളയണം. എന്നിട്ട് നമ്മൾ ഇതിനോട് കൂടി ഇതെല്ലാം ഒരു അഞ്ചെട്ടെണ്ണം വേണം കേട്ടോ. ഇതെല്ലാം അഞ്ചാറെണ്ണം എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുക. കഴുകിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം തന്നെ വേണം കേട്ടോ. അത്രയും ഞാൻ എടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം എടുത്ത പാത്രത്തിൽ ഒഴിച്ച് ഈ ചെമ്പരത്തിയുടെ പൂവെല്ലാം വിതറി ഇടുക. ഫ്ലെയിം ഓണാക്കി തീ അടുപ്പ് കത്തിച്ചിട്ട് ചെറിയ തീയിൽ കുറേ നേരം ഇട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ആകുന്നിടം വരെ നന്നായി തിളപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക. അത് നന്നായിട്ട് സത്തെല്ലാം ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്ത് മാറ്റി അങ്ങ് വെക്കുക. അത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. എന്നിട്ട് പറയാം. അപ്പം എല്ലാവരും ഇതിന്റെ ജ്യൂസ് എടുത്ത് ഇത് ആറിച്ച് മാറ്റി വെച്ചല്ലോ. നല്ലായിട്ട് ആറാൻ വേണ്ടി മാറ്റി വെക്കുക. വണ്ടി എന്തോ പോന്നേനാണ് ഇക്രുവും ബക്രുവും ചക്രുവും എല്ലാം കിടന്ന് കുരയ്ക്കുന്നത്. ആ അപ്പം അതിനൊരു നമ്മുടെ ഇതുണ്ടാക്കാനുള്ള ജ്യൂസ് റെഡിയായി മാറ്റി വെച്ചു. ഇതാ ഇതാണ് കേട്ടോ. ഇതിന്റെ ഇവിടുത്തെ കളയണം കേട്ടോ. ഈ പച്ച അടപ്പ് കളയണം, അടപ്പല്ല അതിന്റെ മൂട് കളയണം കേട്ടല്ലോ. ഇനി അടുത്തത് ഈ അര ഗ്ലാസ് വെള്ളം ആക്കണേ. ആ വെള്ളം അര ഗ്ലാസ് ആക്കണേ. എന്നിട്ടാണ് അത് മാറ്റി വെക്കേണ്ടത്. ഇനി ഒരു മിക്സി എടുക്കുക. മിക്സി എടുത്തിട്ട് കുറച്ച് പനിക്കൂർക്കയുടെ ഇല, അതായത് അതിനൊരു കണക്കൊന്നുമില്ല, ഒരു അഞ്ചാറെണ്ണം എടുക്കുക. ഇത് നീർവീഴ്ച, നീർക്കെട്ട്, സൈനസ് ഇതൊക്കെ ഉള്ളവർക്ക് ഒരു കുഴപ്പമില്ലായിരിക്കാം, ജലദോഷം ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുമ്പോഴത്തേക്കും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പനിക്കൂർക്കയുടെ ഇല നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. മിക്സി എടുത്ത് വെച്ചിട്ട് പനിക്കൂർക്കയുടെ ഇല ഞാനൊരു അഞ്ചാറെണ്ണം ഇടും കേട്ടോ. എനിക്ക് എപ്പോഴും ഇതല്ലേ ഉള്ളൂ, സൈനസിന്റെ ജലദോഷമൊക്കെ അല്ലേ. അപ്പോൾ ഒരു അഞ്ചാറ് ഇല മിക്സിയിലോട്ട് ഇടുക. പിന്നെ നമ്മൾ ഒരു രണ്ട് സ്പൂൺ മൈലാഞ്ചിപ്പൊടി ഇടുക. രണ്ട് സ്പൂൺ എന്ന് പറയുന്നത് നമ്മുടെ തലയ്ക്ക് ആവശ്യമുള്ള കേട്ടോ. ഞാൻ രണ്ട് സ്പൂണേ എടുക്കാറുള്ളൂ. രണ്ട് സ്പൂൺ മൈലാഞ്ചിപ്പൊടി ഇടുന്നു, ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടെ ഇതിനകത്തോട്ട് ഇടുന്നു മിക്സിയിലോട്ട്. എന്നിട്ട് ഈ ഇത് അരയ്ക്കുന്നത് എന്ത് വെച്ചാണ്? നമ്മുടെ ജ്യൂസില്ലേ, നമ്മൾ ഉണ്ടാക്കി വെച്ച ചെമ്പരത്തിയുടെ ജ്യൂസ് ഉണ്ടല്ലോ, ആറ് ഇരിപ്പുണ്ട് അവിടെ, അര ഗ്ലാസ് ആക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അതൊഴിച്ച് വേണം നമ്മൾ ഇത് അരയ്ക്കാൻ. ഒത്തിരി അങ്ങ് ഒഴിച്ച് വെറു വെള്ളമാക്കിയേക്കല്ലേ കേട്ടോ. ഒരിക്കലും വെള്ളം അങ്ങ് ഭയങ്കരമായിട്ടാക്കരുത്. കുറച്ച് കുറച്ച് വെച്ച് അത് അരയുന്ന രീതിയിൽ ഇതൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ജ്യൂസ് എടുത്ത് ഒഴിച്ച് അരച്ച് എടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഒരു തരി പോലും കളയില്ല. നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടി, എടുത്ത് വെച്ചിട്ട് ഈ അരച്ച ഇത് ആ മിക്സിയുടെ അകത്തൊക്കെ നന്നായിട്ട് പറ്റിയൊക്കെ ഇരിക്കും. അതെല്ലാം ഇങ്ങനെ ഒരു തവി വെച്ച് നന്നായിട്ട് തോണ്ടി തോണ്ടി എടുത്ത് ഈ ചീനച്ചട്ടി, അതായത് എന്ത് ചീനച്ചട്ടി? ഇരുമ്പ് ചീനച്ചട്ടി. ഇരുമ്പ് ചീ ഞാൻ എപ്പോഴും ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് നല്ലതായിട്ട് അറിയാം കേട്ടോ. ചീനച്ചട്ടിയിലോട്ട്, ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് തോണ്ടി തോണ്ടി മിക്സിയുടെ അകത്തൊക്കെ കുറച്ചൊക്കെ പറ്റി പറ്റി ഇങ്ങനെ ഇരിപ്പുണ്ട്, സൈഡിലെല്ലാം ഇരിപ്പുണ്ട്. അതിനെല്ലാം കൈകൊണ്ട് തന്നെ ഇങ്ങനെ എടുത്ത് കിട്ടാത്തതിനെ സ്പൂൺ വെച്ച് തോണ്ടി തോണ്ടി ഇങ്ങനെ ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഇടുക. ഇട്ട് നന്നായിട്ട് ചിലപ്പോ ഇച്ചിരി വെള്ളമയൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ജ്യൂസില്ലേ, ഈ ജ്യൂസിന്റെ ശകലം കൂടെ അതിനകത്തോട്ട് ഒഴിച്ചിട്ട്, ഒത്തിരി ഒഴിക്കല്ലേ, ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മള് ഒരു ദിവസം തലേ ദിവസം ഇത് ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഒരു ദിവസം ഫുള്ള് ഇത് കാണുന്നില്ല. ചേട്ടന് കുറവുണ്ട് കേട്ടോ,
കണ്ണിൻ്റെ ഒക്കെ കുറവായി,
നല്ല കുറവുണ്ട്. പ്രീതി ദിലീപ് ഫൈൻ,
കുറവായി. ഹായ്, കുറവായി കേട്ടോ നാട്ടുകാരി.
അതുകൊണ്ട് ഭയങ്കര thanks. ആ എന്തോ അതാരോ
കാക്കനാട് പുതിയ കഴിച്ചാൽ അഞ്ച് മിനിറ്റ്.
ആണോ? ആ ആ അന്നേരം അപ്പൊ നമ്മൾ എന്നാ ചെയ്തു, ഇത് ഈ ചീനച്ചട്ടി വെച്ചിട്ട് ആവശ്യത്തിന് ഇതും ചേർത്ത് നല്ലതായിട്ട് കുഴഞ്ഞ് ഇച്ചിരി വെള്ളം ഒത്തിരി ആയിപ്പോയത്. എന്നിട്ട് ഒരടപ്പ് വെച്ച് അടച്ച് തലേ ദിവസം തന്നെ വെക്കുക കേട്ടല്ലോ. തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പം നിങ്ങളതൊന്ന് നോക്കിക്കേ, അതെങ്ങനത്തെ കളറായിരിക്കുന്നതെന്ന്. ഉണ്ടാക്കി വെക്കുമ്പോ ഒരുമാതിരി ചാണകത്തിന്റെ കളറായിരിക്കും. എക്സാമ്പിൾ കൊള്ളാം, ചാണക കളർ അല്ലെ, ചാണകത്തിന്റെ കളറായിരിക്കും. പിന്നെ നിങ്ങൾ രാവിലെ നോക്കുമ്പോൾ നല്ലത് ഈ തലമുടിയുടെ കളറായിരിക്കും കേട്ടല്ലോ. ഡാർക്ക് കറുപ്പായിരിക്കും, ബ്ലാക്ക് ആയിരിക്കും. അത് നന്നായിട്ട് ഇങ്ങനെ യോജിപ്പിച്ച് നല്ലതായിട്ട് കേട്ടോ, നന്നായിട്ട് യോജിപ്പിച്ച് എടുത്തിട്ട് നിങ്ങൾ അപ്പൊ തലേദിവസം നിങ്ങൾ തലമുടിയൊക്കെ എപ്പോഴും ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് മടുത്ത കാര്യങ്ങളാ, എല്ലാവർക്കും അറിയാലോ. ഡൈ ചെയ്യുന്നതിന്റെ അന്ന് തലമുടിയിൽ ഒരു തരി പോലും എണ്ണമയം കാണരുതെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് നമ്മൾ എണ്ണമയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ടിരിക്കണം. എനിക്കിനി ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ കണ്ടോ, നേരെ കുറച്ചുകൂടായിട്ട് ചെയ്യുന്നുള്ളൂ. ആ എന്നിട്ട് ഇതാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായ ഏറ്റവും അടിപൊളി ഡൈ, നാച്ചുറൽ ഡൈ. അതിനു മുമ്പ് വേറൊരെണ്ണം കൂടെ ഉണ്ട്, അതിലും ഉപരി ഇതാണ്. ഞാൻ പല ഡൈകൾ നാച്ചുറൽ ഡൈയും ചെയ്ത് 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 നോക്കിയിട്ട് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയ ഡൈ ഒന്നുകൂടെ പറയുവാണ്. ഇത് ഞാൻ കാണിച്ചിട്ടുള്ളതാന്ന് തോന്നുന്നു, ഒന്നുകൂടെ എടുത്ത് നിങ്ങളോട് പറയുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. എനിക്ക് നന്നായിട്ട് പിടിച്ചു, നിങ്ങളും ഇത് ചെയ്ത് നോക്കിക്കോ. ഞാനാണെങ്കിൽ കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളല്ലായിരുന്നോ, ഏഹ് എന്നിട്ടും എനിക്കിത് കുറേ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഇത് റെഡിയായത്. ഞാൻ മൂന്നാല് പ്രാവശ്യം ചെയ്തു, അത് കഴിഞ്ഞിട്ടാണ് ശരിയായത്. ആ വെച്ചു.
എന്നിട്ട് ആ അപ്പം നമ്മള് പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മുടെ തലയിലൊരു എണ്ണമയൊന്നും കാണരുത്. ഇത് നന്നായിട്ട് സ്കാൽപ്പിലും മുടി മൊത്തം മൊത്തം തേക്കാം കേട്ടോ. മൊത്തം തേച്ച് പിടിപ്പിച്ച് രണ്ട് മണിക്കൂർ ഇരിക്കണം കേട്ടോ. രണ്ട് മണിക്കൂർ ഇരുന്നിട്ട് നിങ്ങളോടൊരു കാര്യം ഞാൻ വിട്ടുപോയി. ആ ജ്യൂസില്ലേ, ആ അത് മിച്ചം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം? കുറച്ച് വെള്ളം എടുത്തിട്ട് ആ ജ്യൂസ് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ആ ജ്യൂസ് വെച്ച് നിങ്ങൾക്ക് ആഴ്ച രണ്ട് പ്രാവശ്യം വെച്ച് ഇടയ്ക്ക് തല കഴുകുവാണെങ്കിൽ, അങ്ങനെ ഉണ്ടാക്കിയിട്ട് തല കഴുകുവാണെന്നുണ്ടെങ്കിൽ മുടിക്കും അടിപൊളി, മുടി വളരാനും അടിപൊളിയാണ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അടിപൊളി റിസൾട്ടാണ്. ഞാൻ ഇതെല്ലാം ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് ഒന്നും ഞാൻ കളയത്തില്ല. മുടി വളരാൻ എന്തുണ്ടോ അതെല്ലാം ഞാൻ ചെയ്യും. അതായത് ഈ ചെമ്പരത്തിയുടെ ആ ജ്യൂസ് മിച്ചം വന്ന് പിന്നെ ആ ജ്യൂസ് വെച്ച് തന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നിങ്ങൾ മുടി അങ്ങ് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ കഴുകി അങ്ങ് കളയുക. അല്ലാണ്ട് ഷാമ്പുവേ വേണ്ട, നോ ഷാമ്പു കേട്ടോ, ഷാമ്പു ഉപയോഗിക്കണ്ട. അപ്പം നിങ്ങൾ നോക്കുമ്പം നിങ്ങളുടെ തലമുടി ഡൈ ചെയ്ത് കഴിയുമ്പം കറുത്ത മുടിയായിട്ട് നരച്ച മുടിയെല്ലാം കറുപ്പായിട്ട് ഇരിക്കുന്ന കാണാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.